എന്തിനാണ് ബാൻ? എന്തിനാണ് ബാൻ കിട്ടിയെന്നൂടെ പറയാം. ബാൻ കിട്ടിയത് എന്തിനാണെന്നൂടെ നിങ്ങൾ അറിയണം. ബാൻ കിട്ടിയത് എന്തിനാണെന്ന് നിങ്ങൾ അറിയണം. ഫുൾ സ്ക്രീനാ ഇടാ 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 ഇടാ. ബാൻ കിട്ടിയത് എന്തിനാണെന്ന് നിങ്ങൾ അറിയണം. കഴിഞ്ഞ ദിവസം ലാസ്റ്റ് RP കയറിയതിൻ്റെ അന്ന് കല്യാണത്തിന്റെ തിരക്കുകളുടെ ഇടയിൽ ഒരു കാര്യവും ഇല്ലാതെ എനിക്ക് വേണേൽ കയറാതിരിക്കായിരുന്നു. ഞാൻ അവിടെ വീട്ടിൽ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നടന്നപ്പോഴത്തേന് കണ്ണാപ്പിയൊക്കെ ഗ്രൂപ്പിൽ വന്നിട്ട് കണ്ണാപ്പി ചന്ദ്രൻ അടിച്ചുറക്കാം, അവന്മാരെ അടിച്ചുറക്ക്, എല്ലാത്തിന്റെയും ഇത് തീർക്കണം. അപ്പൊ ചന്ദ്രനൊക്കെ കത്തി നിക്കണം, അടിക്കണം ഇടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടാ.
ചന്ദ്രനായിരുന്നു
എന്നിട്ട് ഞാനും കയറി ചെന്നപ്പം അവന്മാര് മീറ്റിംഗ് സമയത്ത് മീറ്റിങ്ങിന്റെ സ്ഥലത്ത് അവിടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ആരോ ഒരുത്തനെ വണ്ടി എടുത്തപ്പോൾ ഒരുത്തൻ വണ്ടി ഇടിച്ച് വീണ് അവിടെ മരിച്ചു വീണ്. അപ്പൊ ഇവന്മാര് ആ ആള് പോകുന്നവരെ ഇവന്മാര് ഗാർഡ് ചെയ്ത് അതിന്റെ ചുറ്റും നിന്ന് കേട്ടാ. അപ്പൊ ഞങ്ങൾ അവിടെ ഇട്ട് വണ്ടി ഇങ്ങനെ ഇട്ട് കറക്കിക്കൊണ്ടിരുന്നപ്പോ ഒരുത്തൻ അതിനകത്തിരുന്നിട്ട് പറഞ്ഞ്, നമ്മളിങ്ങനെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നപ്പോ പറഞ്ഞ് ചുമ്മാ കടന്ന് കൊണയടിക്കാതെ ഇറങ്ങി അടിയടി ഇറങ്ങി അടിയടിയെന്ന്. അപ്പൊ ഞാൻ എന്തിനു വിചാരിച്ച്, എന്നാ പിന്നെ ഇവന്മാരെ അങ്ങ് ഇറങ്ങി അടിക്കാന്ന് വിചാരിച്ച് ഞാനും രണ്ട് പയ്യനും കൂടെ വിളിച്ചിട്ട് ചാടി ഇറങ്ങി ഒരു 8 പേരെ അടിച്ചാൽ കൊന്ന്.
ചാടി ഇറങ്ങി 6
8 പേരെ അടിച്ചെന്ന് പറഞ്ഞാൽ മറ്റേ ഗണ്ണില്ലാത്തവന്മാരെ, നിങ്ങൾ വിചാരിക്കും ഞാൻ ഗൺ ഫൈറ്റ് എടുത്താൽ അങ്ങനല്ല, ഗണ്ണുപോലും ഇല്ലാതെ മറ്റേ സൈഡിൽ മറ്റേ ചായ കുടിച്ചോണ്ട് സിഗരറ്റ് വലിച്ചോണ്ട് നിന്നവന്മാരെ എല്ലാം ഇറങ്ങി വട്ടത്തിൽ കറങ്ങി അടിച്ച് വട്ടത്തിൽ കറങ്ങി അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കിൽഫീഡിൽ പരുന്തുവാസു കിൽഡെന്ന് പറഞ്ഞൊരു 8-9 പേരെ ഫീഡ് ഇങ്ങനെ വന്ന്.
10 പേര്.
അപ്പോൾ ബാക്കി കണ്ടോണ്ട് നിന്നവന്മാരൊക്കെ ഞാൻ നോക്കിയപ്പോൾ ലൈവ് കഴിഞ്ഞപ്പോഴേ Vasu Annan 1v8 എന്നൊക്കെ കേട്ടാ. ഞാൻ പറഞ്ഞടാ നീയൊക്കെ അനങ്ങാതെ അവിടെ അനങ്ങാതെ നിന്നവന്മാരെ അടിച്ചിട്ടാണ്.
BGM ഒക്കെ വന്നു.
BGM ഒക്കെ വന്ന് ടാടാടാടാടാ. ആ എന്നിട്ട് അടിച്ചിട്ടപ്പോഴത്തേക്കിന് ഗൈസ് അവന്മാരെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് കൊണ പറഞ്ഞോണ്ട് അടിച്ചിട്ടേ, അല്ലാതെ വേറൊന്നുമല്ല. കൊണ പറഞ്ഞ് അടിച്ചിടറാ അടിച്ചിടറാ അടിച്ചിടറാന്ന് പറഞ്ഞ് അടിച്ചിട്ടോണ്ട് നമ്മളത് ഇറങ്ങി അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ചന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞ്, അളിയ ഞാൻ ഒരു 22 ദിവസത്തേക്കില്ല, നീ ഒരു 15 ദിവസത്തേക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തേരെ, കല്യാണം അല്ലേ ഹണിമൂണൊക്കെ അല്ലേ, പോയിട്ട് വാ, നീ ഒരു 15 ദിവസം പ്ലാൻ ചെയ്തോ, ഞാനൊരു 22 ദിവസത്തെ ബാക്കപ്പ് പ്ലാൻ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ 22 ദിവസത്തെ ബാനും എനിക്ക് 15 ദിവസം 12 ദിവസത്തെ ബാനും. മനസ്സിലായ? ഇതാണ് ബാൻഡ് റീസൺ. ഞാൻ ഒന്നും പറഞ്ഞില്ലടാ, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ആരെ ഒന്നും ചെയ്തില്ല, ഞാൻ ഇത്രയേ ചെയ്തുള്ളൂ. ഇതിനാണ് എന്നെ അവര് ഇത്രയും ദിവസമൊക്കെ ബാൻ ചെയ്തത്. അത് ശരിക്കും എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, വിഷമമായി എനിക്ക്. എടേ 5 ടീം എല്ലാം ബ്ലൈൻഡ് വൈപ്പാടോ, ബ്ലൈൻഡ് വൈപ്പായി, ബ്ലൈൻഡ് വൈപ്പായി. ഓ ഷിറ്റ്, ബ്ലൈൻഡ് വൈപ്പായടേ.
ഞാൻ അത്രേ ചെയ്തുള്ളൂ. സിമ്പിൾ വേനാ. അതാണ്, അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ. വേറെ ജോക്കി ലോക്കോ ആയിട്ട് ഡിസ്കഷനിലാണ്. ലോക്കോ ആയിട്ട് ഡിസ്കഷൻ ഓൺ ഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കുറച്ച് തിരക്കിലൊക്കെയാണ്. ജോക്കി 15 വാർണിംഗ് പോയിന്റ് കിട്ടി. ഓ, അതും കിട്ടിയോ? ഓ, എന്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ കൊടുക്കാൻ പറ്റിയതിൽ വലിയൊരു ഇതായിട്ട് തോന്നുന്നു എനിക്ക് കേട്ടാ. അണ്ണാ സെർവർ ഇങ്ങ് മേടിക്കേ. മേടിക്കാം, മേടിക്കാം, മേടിക്കാം. അക്കൗണ്ട് ബാലൻസ് 15 രൂപയാണ്. ഒരു കല്യാണം കഴിഞ്ഞതോടെ എൻ്റെ ലൈഫ് ടൈം സേവിങ്സ് പൊട്ടി. എൻ്റെ ലൈഫ് ടൈം സേവിങ്സ് പോയി. ഇനി എനിക്ക് ഇവിടുന്ന് ഉണ്ടാക്കണം ആയത് തൊട്ട്. ഇനി ഒരുമിച്ച് കൈ സത്യമായിട്ട് എൻ്റെ കല്യാണത്തോടെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന എൻ്റെ ഒരു സേവിങ്സും ബാക്കപ്പും ഒക്കെ തീർന്നു. ഇനി ആദ്യം തൊട്ട് പയ്യെ പയ്യെ ഇനി സേവ് ഒക്കെ ചെയ്ത് ഉണ്ടാക്കണം. അതാണ് അടുത്ത ടാർഗറ്റ്. കെവിനോട് ഡാൻസ് കളിക്കാൻ പറയാം. നിനക്ക് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണ്, വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ. ബ്ലൈൻഡ് വൈപ്പ് ആയില്ല, ആയില്ലേ? What on the moment എടുത്ത് കളയും. കാരണം എനിക്ക് അങ്ങനെ വേണ്ട, എനിക്ക് അങ്ങനത്തെ പ്ലേയേഴ്സിനെ വേണ്ട.
കെവിനെ തള്ളി വിട്ടത്.
എനിക്ക് ജയിക്കാൻ വേണ്ടി അങ്ങനെ തെണ്ടിത്തരം കാണിച്ച് ജയിക്കേണ്ട ഗതികേടൊന്നും എന്തായാലും ഇല്ല. അങ്ങനെ കളിക്കണ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ പറയാണ് ഓൺ. പിന്നെ അവനെ ഒരിക്കലും ഞാൻ തിരിച്ചെടുക്കത്തില്ല, ഞാൻ എടുത്ത് കളയും. ഞാൻ ഉറപ്പായിട്ട് എടുത്ത് കളയും. അത് ഞാൻ ഉറപ്പിച്ചുള്ള കാര്യമാണ്. അത് നിന്നോടും പറയണം, എല്ലാ അമ്മമാരോടും പറയണം കേട്ടല്ല. അത് ഞാൻ എനിക്ക് അങ്ങനെ ടർഫും ഇതൊന്നും ജയിക്കണ്ട നമുക്ക്. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. ആരാണേലും അത് പ്രൂവ് ചെയ്യുന്ന സമയത്ത് പ്രൂവ് ചെയ്യട്ടെ. എൻ്റെ ഒരു ഇതിൽ എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ ഹാക്കിട്ട് കളിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ കളിക്കാനൊന്നും ഉണ്ടെങ്കിൽ ഞാൻ പോലും അത് സമ്മതിക്കത്തില്ല എൻ്റെ അകത്ത്. അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. അതങ്ങനെ അറിഞ്ഞാൽ ഞാനായിട്ട് തന്നെ കിട്ടും എന്തായാലും. ഡാഡു കേച്ചേരി bro, thank you so much. അത് AD 10, thank you so much.